ലോക പരിസ്ഥിതി ദിനത്തിൽ ഹരിത കേരളം മിഷൻ ആരംഭിച്ച ഒരു തൈ നടാം ജനകീയ വൃക്ഷവൽക്കരണ പരിപാടി ലക്ഷ്യം കൈവരിച്ചതായി പ്രഖ്യാപിച്ചു. ക്യാമ്പയിനിന്റെ സംസ്ഥാനതല പൂർത്തീകരണ പ്രഖ്യാപനം തൃശൂർ ടൗൺ ഹാളിൽ റവന്യൂ മന്ത്രി കെ. രാജൻ നിർവഹിച്ചു. സംസ്ഥാനത്തൊട്ടാകെ ഒക്ടോബർ 31 വരെ 1,65,00,879 വൃക്ഷത്തൈകളാണ് നട്ടുപിടിപ്പിച്ചത്.
നവകേരളത്തിലേക്കുള്ള യാത്രയിൽ ഈ ക്യാമ്പയിൻ അഭിമാനകരമായ നേട്ടമാണെന്ന് മന്ത്രി പറഞ്ഞു. വരുന്ന തലമുറയ്ക്ക് കൂടി മണ്ണിൽ ജീവിക്കാൻ അവകാശം കൊടുക്കണമെന്ന ഉറച്ച ബോധ്യത്തോടെയാണ് സർക്കാർ ഈ പദ്ധതി മുന്നോട്ട് വെച്ചത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഇക്കാലത്ത് 1 കോടി തൈകൾ നട്ട് വലിയൊരു തണലാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ഇനി ഈ തൈകളെല്ലാം പരിപാലിച്ച് സമൂഹത്തിന് തണലാക്കുക എന്ന ലക്ഷ്യവുമായി മുന്നോട്ടു പോകണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ക്യാമ്പയിനിൽ ഉൾപ്പെടുത്തിയതിനാൽ വിദ്യാർത്ഥികളെ നമ്മുടെ നാടിനെ സംരക്ഷിക്കാനുള്ള സംസ്കാരത്തിന്റെ കാവൽക്കാരായി മാറ്റാൻ കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു.
നാം ഒരു തൈ നടുന്നത് നാളെ ഹരിതാഭമാർന്ന നമ്മുടെ ലോകത്തിന്റെ പലതിനും വേണ്ടിയാണെന്ന തിരിച്ചറിവിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടുവന്ന് ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഓസോൺ പാളികളിൽ വിള്ളലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിന്റെ നടുവിൽ നട്ട് ലോകത്തിനൊരു തണലുണ്ടാക്കി കൊടുത്തു എന്ന യാഥാർത്ഥ്യം നാം അവതരിപ്പിക്കുകയാണ്.
ക്യാമ്പയിനിൽ നേതൃപരമായി പങ്കുവഹിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഹരിതകർമ്മസേന, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ, ജനപ്രതിനിധികൾ, ദേശീയ സമ്പാദ്യ പദ്ധതി വകുപ്പ്, സോഷ്യൽ ഫോറസ്ട്രി, മറ്റ് വിവിധ വകുപ്പുകൾ, ഏജൻസികൾ എന്നിവരെ മന്ത്രി അഭിനന്ദിച്ചു. ജൂൺ 5-ന് ലോക പരിസ്ഥിതി ദിനത്തിൽ ക്ലിഫ് ഹൗസ് അങ്കണത്തിൽ കുളമാവ് തൈ നട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. Kerala Vision News, Thrissur.